ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ചെറിയ ഉള്ളി സാമ്പാറാണ്. വളരെ രുചിയുള്ളൊരു സാമ്പാറാണ്. നമുക്ക് നോക്കാം. കുക്കറിൽ അതിന് വേണ്ടി ആവശ്യത്തിന് പരിപ്പെടുക്കുക. കുറച്ച് ചെറിയ ഉള്ളിയും കരിവേപ്പില, അതുപോലെ തന്നെ രണ്ട് തക്കാളി പുളിക്ക് വേണ്ടിയാണ്. ഇത്രയും ചേർത്ത് കരിവേപ്പിലയും ഉപ്പും ചേർത്ത് നന്നായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. ചെറിയ തക്കാളി ആണെങ്കിൽ 2 മതി, അല്ലെങ്കിൽ ഒരു തക്കാളി മതി. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം കുക്കറ് ആറാൻ മാറ്റി വയ്ക്കുക. നമ്മളൊരു പാന് എടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലും ചെറിയ ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് ഒരുപാട് കരിഞ്ഞു പോകരുത്, ഒരുമാതിരി ബ്രൗൺ കളറാകുന്നവരൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ ആദ്യം വാങ്ങി വെച്ച കുക്കറിൽ വാങ്ങി വെച്ച പരിപ്പിലേക്ക് പരിപ്പ് നമ്മൾ ഈ പാനിലെ എണ്ണയ്ക്കകത്തേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിന് നീട്ടിക്കോണം. നിങ്ങൾക്ക് ഒരുപാടങ്ങ് നീണ്ടു പോകരുത്, എന്നാലും ആവശ്യത്തിന് നീട്ടിക്കോണം. അതിനകത്തേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചിടുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അതിനോട് ചേർത്തതിന് ശേഷം നന്നായിട്ട് വാളംപുളി പിഴിഞ്ഞ്, ആവശ്യത്തിന് ഒത്തിരി വേണ്ട, ഒരു കഷ്ണം, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടത് തിളയ്ക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടിയൊക്കെ ഒഴിക്കാം. പുളി കൂടുന്ന ഉണ്ടെങ്കിൽ പുളി കൂടുതൽ വേണ്ടിയവർക്ക് വാളംപുളി കൂടുതൽ ചേർക്കാം. ഞാനിവിടെ ആ എടുത്ത പരിപ്പിന് ആവശ്യമായിട്ടുള്ള പുളിയെ ചേർത്തിട്ടുള്ളൂ. നമ്മൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ജീരകവും കുറച്ച് കടുകും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ ഈ കറിക്കകത്തോട്ട് ഒഴിച്ച് കടുക് വറുത്തെടുക്കണം. വളരെ രുചികരമായ ഒരു പരിപ്പ് കൊണ്ടുണ്ടാക്കാവുന്ന ഒരു സാമ്പാറാണ്. ഇതിന് ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ കഷ്ണം ഇട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നതിലും വളരെ ടേസ്റ്റിയാണിത്. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഇപ്പം സാമ്പാർ വെക്കാൻ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പരിപ്പ് കറിയാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഉള്ളത് കൊണ്ട് നല്ലൊരു രുചിയാണ്. കൂടുതലും ചെറിയ ഉള്ളി ഇടണം. ഈ കറി നമുക്ക് ചപ്പാത്തിക്കോ അപ്പത്തിനോ അതുപോലെ തന്നെ ചോറിനോ ഒക്കെ നമുക്കിത് കൂട്ടാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് കാരണം സാമ്പാറിൻ്റെ ഒരു രുചിയല്ല, വ്യത്യസ്തമായൊരു പരിപ്പ് കറിയാണ്. അതുകൊണ്ട് നമുക്ക് ചോറിനും പോലെ തന്നെ എന്തിനും നമുക്കിത് കൂട്ടി കഴിക്കാം. കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും ഒക്കെ ഇഷ്ടപ്പെടും. അത് എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വളരെ കുറച്ച് എരിവും നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. പച്ചമുളക് ഇടുന്നില്ല. നമ്മൾ ഒരു അര ടീസ്പൂണ് മുളക് പൊടി മാത്രമാണ് ഇതിനകത്ത് ഇടുന്നത്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത് ആവശ്യത്തിന് ഇടുക. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കണം. നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് അറിയിച്ചേക്കണം.